ഈശോയിൽ സ്നേഹമുള്ളവരെ, ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്നും ഇന്നേ ദിവസം തിരുനാൾ ആഘോഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ വിശുദ്ധ ജോവാക്കിമിന്റെയും വിശുദ്ധ അന്നായുടെയും തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. വചനമായ ദൈവം മാംസമായി അവതരിക്കാനായി ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധ ജന്മത്തിന്റെ സംരക്ഷകരും ദൈവകരങ്ങളിലെ ഉപകരണങ്ങളുമായിരുന്നു വിശുദ്ധ അന്നായും വിശുദ്ധ ജോവാക്കിമും. ജൂലൈ 26 വിശുദ്ധ അന്നായുടെയും ജോവാക്കിമിന്റെയും തിരുനാൾ നാം ആഘോഷിക്കുന്നു. ഈശോയുടെ അമ്മയുടെ മാതാപിതാക്കളെ പറ്റി സുവിശേഷങ്ങളിൽ ഒരിടത്തും പരാമർശിക്കുന്നില്ല. രണ്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെയാണ് മാതാവിന്റെ മാതാപിതാക്കളായ വിശുദ്ധ അന്നായുടെയും ജോവാക്കിമിന്റെയും കഥ പ്രചാരത്തിൽ വരുന്നത്. അന്ന എന്ന വാക്കിന്റെ അർത്ഥം വരപ്രസാദമെന്നും ജോവാക്കിം എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നുമാണ്. കത്തോലിക്കാ സഭയുടെ പരമ്പരാഗത വിശ്വാസപ്രകാരമുള്ള അതിമഹത്തായ ദൈവഭക്തരായിരുന്നു വിശുദ്ധ ജോവാക്കിമും അന്നായും. വിശുദ്ധ ജോവാക്കിം ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവനായിരുന്നു. വിശുദ്ധ അന്നായാകട്ടെ ലേവി ഗോത്രത്തിൽപ്പെട്ടവളുമായിരുന്നു. ദമ്പതികളായ ഇവർ വളരെ കാലം സന്താനരഹിതരായിരുന്നു. അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും കർത്താവിന്റെ നിയമങ്ങൾ അണുവിടാതെ പാലിക്കുകയും ചെയ്തിരുന്നു. ദൈവം അവരുടെ പ്രാർത്ഥനയ്ക്ക് നൽകിയ ഉത്തരമാണ് പരിശുദ്ധ അമ്മ. അവരുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു സത്യമുണ്ട്. സ്വർഗത്തിന്റെ കനി ഭൂമിയിൽ ഫലം ചൂടാൻ ദൈവം ഒരുക്കിയ മറിയത്തിന്റെ മാതാപിതാക്കളാകാൻ ദൈവം അവരെ ഒരുക്കുകയായിരുന്നുവെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം ശ്രവിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഓർക്കുക, കൂടുതൽ ശ്രേഷ്ഠമായ എന്തിനോ വേണ്ടി ദൈവം ഓരോരുത്തരെയും ഒരുക്കുകയാണ് എന്ന്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്ന മറ്റൊരു സത്യമുണ്ട്. പരിശുദ്ധ അമ്മ പാപരഹിതയായിരുന്നു. പാപരഹിതയായ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അവരുടെ മാതാപിതാക്കൾ പാപരഹിതമായ ജീവിതം നയിക്കണം. ഈ കാലഘട്ടത്തിലെ പ്രിയ മാതാപിതാക്കളെ, നിങ്ങളോട് ഒരു വാക്ക്. വിശുദ്ധരായ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ വിശുദ്ധി നിങ്ങളുടെ ജീവിത വഴിത്താരയിൽ നിങ്ങൾക്ക് കൂട്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് 3 വയസ്സുള്ളപ്പോൾ അന്നാമ്മ മകളെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതായി ഒരു പാരമ്പര്യമുണ്ട്. ദൈവം തന്നതിനെ ദൈവത്തിന് സമർപ്പിക്കുക. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സമർപ്പിക്കുന്നത് നാം ജീവിതത്തിൽ ശ്രേഷ്ഠമായി കരുതുന്നതിനെ ആയിരിക്കണം.
ഇവരുടെ വിശുദ്ധ ജീവിതം ഇവരെ ക്രിസ്തീയ കുടുംബങ്ങളുടെ മധ്യസ്ഥരായി തീർത്തു. 1585-ൽ പോപ്പ് സിക്സ്റ്റസ് അഞ്ചാമൻ മറിയത്തെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം ആരാധനാക്രമത്തിൽ ഒരു പ്രധാന തിരുനാളായി ചേർത്തു. മാതാവിന്റെ അടിയുറച്ച ദൈവവിശ്വാസം, വിശ്വാസധീരത, പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യം, പ്രാർത്ഥനാ ചൈതന്യം, യഹൂദ മതാചാരങ്ങളോടുള്ള വിധേയത്വം, ബന്ധുക്കളോടും അയൽക്കാരോടുമുള്ള സ്നേഹവും ദയാവായ്പും എല്ലാം മാതാപിതാക്കളിൽ നിന്നും ലഭിച്ച ഗുണങ്ങളായി സ്മരിക്കപ്പെടുന്നു. 15-ാം നൂറ്റാണ്ട് മുതൽ സാർവത്രികമായി വിശുദ്ധ അന്നായുടെ തിരുനാൾ ജൂലൈ 26-ന് ആഘോഷിക്കുന്നു. പിന്നീട് ജൂലൈ 26-ന് ഗ്രാൻഡ് പേരൻസ് ഡേ ആയി ആഘോഷിക്കാൻ തുടങ്ങി. ഈ അവസരത്തിൽ നമ്മുടെ ഗ്രാൻഡ് പേരൻസിനെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരിലൂടെ കൈവന്ന നന്മകളെ സ്വീകരിച്ച നാം അവരെ ശുശ്രൂഷിക്കാനും സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കടപ്പെട്ടവരാണ്. ഒരു മാതാവോ പിതാവോ ആകുക എന്നത് ഈ തലമുറയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഒരു നല്ല അപ്പനും ഒരു നല്ല അമ്മയ്ക്കും മാത്രമേ നല്ലൊരു മുത്തശ്ശനും മുത്തശ്ശിയുമാകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് പേരൻസ് നമ്മുടെ വലിയ സമ്പത്താണ്. അവരെ ഉപേക്ഷിക്കുന്നവർ ഓർക്കുക, നിങ്ങൾ അനുഭവിക്കുന്ന നന്മകൾക്ക് പിന്നിൽ പ്രാർത്ഥനാ നിരതരായ ഗ്രാൻഡ് പേരൻസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന്. ഒരിക്കൽ കൂടി ഇന്നേ ദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.